നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് പി എസ് വിജു, ഇരുപതാം ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ്. ഈ ഡിവിഷൻ്റെ സമഗ്ര വികസനമാണ് ഞാൻ യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത്. എൻ്റെ മത്സരത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ വികസനത്തെ സംബന്ധിച്ചുള്ള വളരെ ഗൗരവമായ ചർച്ച ഉയർന്നു വരണം എന്ന അഭിപ്രായമാണ് ഞാൻ ഉയർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായി കൊച്ചി നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് ഈ നഗരത്തോട് കാണിച്ച അവഗണനയും അവഹേളനവും എല്ലാം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ബഹുമാന്യ നീതിപീഠങ്ങളടക്കം ഇക്കാര്യം നിശിതമായി വിമർശിച്ചിട്ടുള്ളതും നാം ഓർക്കേണ്ടതാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടി വേണം ഈ ഡിവിഷൻ്റെ വികസനത്തെ സംബന്ധിച്ചുള്ള ചർച്ച സംഘടിപ്പിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഈ ഡിവിഷൻ്റെ വികസനത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എതിർ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല എന്നത് വളരെ വസ്തുതാപരവും ഈ നാട്ടിലെ ജനങ്ങളത് തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇവിടെ അർദ്ധസത്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ വികസനത്തെ സംബന്ധിച്ച് യാതൊരു ചർച്ചയും ചെയ്യാതെ പതിനഞ്ച് വർഷം ലാപ്സാക്കിയതിൻ്റെ, നഷ്ടപ്പെടുത്തിയതിൻ്റെ ആ അതിൻ്റെ ആ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥികൾ പ്രചരണം നടത്തുന്നത്. അതുകൊണ്ട് കാര്യമായ ഒരു രാഷ്ട്രീയ ചർച്ചയോ വികസനം സംബന്ധിച്ചുള്ള ഒരു ചർച്ചയോ ഈ ഡിവിഷനിൽ ഉയർന്നു വരാൻ പാടില്ല എന്ന അവരുടെ അവരുടെ ആഗ്രഹം ഒരു കാരണവശാലും ഈ നാട്ടിൽ ഈ ഡിവിഷനിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പൊതുരംഗത്ത് സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, അതോടൊപ്പം തന്നെ അഞ്ച് വർഷക്കാലം രണ്ടായിരത്തി അഞ്ച് മുതൽ പത്ത് വരെ കൊച്ചി പത്തൊമ്പതാം ഡിവിഷനെ പ്രതിനിധീകരിച്ച അനുഭവ സമ്പത്ത് കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. ഇത്തവണ ഇരുപതാം ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് ചുറ്റികാരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മതത്തിനും ജാതിക്കും വർഗീയതയ്ക്കും എല്ലാത്തിനുമെതിരായി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.